ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് പുതുപ്പള്ളിയാണ് കേട്ടോ. പുതുപ്പള്ളിയും പുണ്യാളനും പുതുപ്പള്ളി പള്ളിയും കേരളക്കരയ്ക്ക് സുപരിചിതമാണ്. പലപ്പോഴും ഈ വഴി യാത്ര ചെയ്യുമ്പോഴും എയർപോർട്ടിൽ പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴൊക്കെയും നാട്ടിൽ വെക്കേഷൻ വരുമ്പോഴൊക്കെയും പുതുപ്പള്ളി വഴിയാണ് വരുന്നത്. അപ്പോൾ ഈ പള്ളി കാണാറുണ്ട്, തലയെടുപ്പോടെ ഇങ്ങനെ കാണാറുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും ഞാനിവിടെ കയറിയിട്ടില്ല, കയറണമെന്ന് ആഗ്രഹിച്ചിട്ടുമില്ലായിരുന്നു കേട്ടോ. അപ്പം ഇതൊന്നുമല്ല എൻ്റെ വിഷയം. അപ്പം ഇവിടെ വരാനുള്ള കാരണം, പല വട്ടം ഈ വഴി യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഒരിക്കൽ പോലും ഈ പള്ളി കയറിയിട്ടില്ല, കയറണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. ഈ പള്ളി ഇങ്ങനെ തലയെടുപ്പോട് നിൽക്കുമ്പോഴും കണ്ടിട്ടുണ്ട് പലവട്ടം. നാട്ടിൽ ലൊക്കേഷൻ വരുമ്പോഴും തിരിച്ചു പോകുമ്പോഴൊക്കെ കാണാറുണ്ട്. ഒരിക്കലും ഇവിടെ ഞാൻ കയറിയിട്ടില്ല. പക്ഷേ എങ്കിലേ ഈ പ്രാവശ്യം കയറേണ്ടതായിട്ട് വന്നു. കാരണം വെച്ചാൽ ഉമ്മൻചാണ്ടി സാർ, എൻ്റെ മനസ്സിൽ പുതുപ്പള്ളി എന്ന് പറയുമ്പോൾ ഉമ്മൻചാണ്ടി സാറിനെയാണ് ഓർമ്മ വരുന്നത്, കൂടുതലും വരുന്നത് കേട്ടോ. അപ്പം ഉമ്മൻചാണ്ടി സാറിൻ്റെ കൂടെ ഒന്ന് രണ്ട് വട്ടം കാണാൻ സാധിച്ചിട്ടുണ്ട് നേരിട്ട്. ഒരുമിച്ചൊരു ഫോട്ടോ എടുക്കാനോ കിട്ടിയ ഒരു ഭാഗ്യങ്ങൾ എനിക്ക് അനുഭവത്തിലുണ്ടായിട്ടുണ്ട്. ഉമ്മൻചാണ്ടി സാറിൻ്റെ മരണസമയത്ത് കേരളക്കര ഒന്നായി ഒഴുകി പുതുപ്പള്ളിയിലേക്ക് എത്തിയപ്പോൾ ആ ദുഃഖത്തിൽ പങ്കുചേരാൻ എനിക്ക് സാധിച്ചിരുന്നില്ല. കാരണം നാട്ടിലുണ്ടായിരുന്നില്ല. അന്ന് മുതൽ മനസ്സിലൊരു വിങ്ങലായിരുന്നു. അങ്ങനെ ഈ പ്രാവശ്യത്തെ വെക്കേഷൻ വന്നപ്പം തീർച്ചയായും ഉമ്മൻചാണ്ടി സാറിൻ്റെ അടുത്ത് വരിക, കാണണം എന്നുള്ള ഒറ്റ മനസ്സിൻ്റെ വിങ്ങൽ ആയിരുന്നു. അപ്പോൾ കല്ലറയ്ക്ക് പോകണമെന്നുള്ളത് കേട്ടോ. അങ്ങനെ കയറാത്ത പള്ളിയും കാണാത്ത പുണ്യാളനെയും പുതുപ്പള്ളിയെന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ ഉമ്മൻചാണ്ടി സാറിനെയാണ് ഓർമ്മ വരുന്നത്. അങ്ങനെ പുതുപ്പള്ളിയിലെത്തി കേട്ടോ. പുതുപ്പള്ളിയിൽ നമ്മൾ കല്ലറയ്ക്കലാണ് ആദ്യം പോകുന്നത്. ഉമ്മൻചാണ്ടി സാറിൻ്റെ അടുത്ത് പോയിട്ടേ ഉള്ളൂ ബാക്കി. അത് കാരണം കയറാത്ത പള്ളിയിലും കാണാത്ത പുണ്യാളനെയും കയറി പള്ളി വിസിറ്റ് ചെയ്യണം, അത് ആഗ്രഹമാണ്. അപ്പോൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയ്ക്ക് പോവാം ആദ്യം. എൻ്റെ ചെറുക്കനായി ഓടുന്നത് കേട്ടോ. അവനെന്താണ് ഏതെന്ന് അറിയത്തില്ല, പള്ളി വരുന്നു എന്നാണ് ഒറ്റ ഇതേ ഉള്ളൂ. പള്ളി പോകുന്ന കാര്യം ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ പള്ളി പോവാന്നു എന്നതേ ഉള്ളൂ, അല്ല കല്ലറയ്ക്ക് പോകണമെന്ന് അറിയത്തില്ല കേട്ടോ. അതെ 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 അതാണ് അതാണ് എൻ്റെ ചെറുക്കന് മനസ്സിലായി കേട്ടോ പെട്ടെന്ന് ഉമ്മൻചാണ്ടിയാണെന്ന്. കൊച്ചു പിള്ളേരുടെ മനസ്സിൽ തന്നെ ഇങ്ങനെ പതിഞ്ഞിരിക്കുന്ന ഒരു മുഖമാണ്, നല്ല ഓർമ്മകളാണ്, മുഖമാണ്. അപ്പോൾ പെട്ടെന്ന് മനസ്സിലാകും. കുഞ്ഞു പിള്ളേർക്ക് തന്നെ മനസ്സിലെപ്പോഴും ഓടിയെത്തുന്ന രൂപമാണ് കേട്ടോ. അതുകൊണ്ട് ചെറുക്കന് മനസ്സിലായി എന്തായാലും.
എൻ്റെ മനസ്സിൽ ഒരു വട്ടമെങ്കിലും ഇവിടെ വരണമെന്നായിരുന്നു. എന്തായാലും ഈ വെക്കേഷൻ അങ്ങനെ കല്ലറയ്ക്ക് വരാൻ സാധിച്ചു. ഈ മനുഷ്യൻ സത്യമായിട്ടും നീതിമാനായിരുന്നു. അതെല്ലാ കേരളക്കാരൊക്കെ അറിയാം എന്ന് എനിക്കും അറിയാം. അങ്ങനെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ രാത്രി ഇത്രയും രാത്രിയായിട്ടുണ്ടല്ലോ, ആൾക്കാർ ഒരുപാട് വരുന്നുണ്ട്. ഇപ്പോൾ തിരക്കു അങ്ങനെ വലിയ തിരക്കായിട്ടില്ലെങ്കിലുണ്ടല്ലോ, ഈ യാത്ര മധ്യേ ആൾക്കാരെല്ലാം ഇവിടെ കയറിയിട്ടേ പോകത്തുള്ളൂ. എന്നെ പോലായിരിക്കാം, അല്ലെങ്കിൽ പുതുപ്പള്ളി കാണാൻ കയറുന്നവരായിരിക്കാം, പുണ്യാളനെ കാണാൻ കയറുന്നവരായിരിക്കാം. എന്നിരുന്നാലും വരുന്നവരെല്ലാവരും ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയ്ക്ക് വരുന്നുണ്ട്. അതായത് ഇപ്പം ഞാനൊരു രാത്രി 11 മണിക്കാണ് ഇവിടെ കയറിയേക്കുന്നത് വന്നതേ. അപ്പോഴും യാത്ര മധ്യേ വരുന്നവരൊക്കെ ഇവിടെ വന്ന് കയറിയിട്ടേ പോകുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. അങ്ങനെ പള്ളിക്കകത്തൂടെ കയറണം. പള്ളിയകത്ത് ഞാൻ കയറിയിട്ടില്ല ഇതുവരെ. ഈ പള്ളിയെ റോഡ് ലെവലിൽ നിന്ന് ശകലം പൊക്കത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ റോഡിൽ കൂടി പോകുമ്പോഴും പള്ളി നല്ല വ്യക്തമായിട്ട് കാണുകയും ചെയ്യാം. ഇവിടെ നിന്ന് നോക്കുമ്പോഴും ചുറ്റുവട്ടമൊക്കെ നല്ല വ്യക്തമായിട്ട് കാണാൻ ചെയ്യും. ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് ലൈറ്റൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ആണ് കേട്ടോ. നല്ല ഇതാ, കാണാൻ നല്ല ഭംഗിയാണ്. പള്ളിയുടെ പ്രത്യേകത വെച്ചാൽ നല്ല വൈറ്റ് കളറായതുകൊണ്ട്, അതുപോലെ ഇതിൻ്റെ പടി കൽപ്പടിയുണ്ടല്ലോ, കൽപ്പടി അതുപോലെ കയറി വരുന്ന വഴികളൊക്കെ പ്രത്യേകത തന്നെയാണ്. അതിൻ്റെ കുരിശ് തന്നെ പറയുണ്ടല്ലോ, ഉമ്മൻചാണ്ടി സാറ് എപ്പോഴും വന്ന് നിൽക്കുന്ന നമ്മൾ കാണാറുള്ള ആ ഒരു രൂപമാണ് എപ്പോഴും എൻ്റെ മനസ്സിൽ കേട്ടോ, പുണ്യാളനായിട്ട് കാണുന്നത്. പിന്നെ നമ്മുടെ പള്ളി, ഈ പള്ളിക്കകത്തോട്ട് 3 ലെയറാട്ട 3 ഇതായിട്ടുണ്ട് കേട്ടോ. സാധാരണ ദേവാലയങ്ങൾ കാണുമ്പോൾ വെച്ചാൽ ഒരു ഹാളായിട്ടായിരിക്കും. അപ്പോൾ ഇതെന്ന് വെച്ചാൽ രണ്ട് സൈഡിൽ ഹാളുണ്ട്, സെൻട്രലിലുണ്ട് കേട്ടോ. അതായത് ഇതാണ് പള്ളിയുടെ ഉൾവശം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സിമ്പിളാട്ടോ കേട്ടോ. അല്ല ഒരുപാട് ചെയറോ ബെഞ്ചോ ഒന്നുമില്ല. അതാണ് നോർമലായിട്ട് കയറ്റ് പായൊക്കെ ഇട്ട് സെറ്റായിട്ട് എനിക്ക് ഭയങ്കര ഒരു ഫീലിംഗ് ആയി പള്ളിക്കകത്ത് കയറുമ്പോൾ കേട്ടോ. ഒരു അതുപോലെ പ്രത്യേകതയുണ്ട്, നമ്മുടെ ഒരു വാതിൽ എപ്പോഴും ഓർമ്മയുണ്ടോയെന്ന് അറിയത്തില്ല നിങ്ങൾക്ക്. ഇതേണ്ടേ ഈ പടിവാതിൽ ഇവിടെ ആയിരുന്നു. ആണ്ടെ അവിടെ എൻ്റെ ചെറുക്കൻ എന്തായാലും ഇരുന്ന് കേട്ടോ. അവൻ ഈ മുറ്റത്ത് ഒത്തിരി ഓടി കേട്ടോ, കല്ലറ മുതൽ ഇങ്ങോട്ടെല്ലാം ഓടി ക്ഷീണിച്ച് അവനും അവിടെ തന്നെ വന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വെളിയിലിറങ്ങി. ഇതാണ് ഒരു സൈഡിലെ ഹാള് കേട്ടോ. ഇതിപ്പുറത്തെ ഹാള്, ഇത് സെൻറ്ററ്. അങ്ങനെ വെളിയിലിറങ്ങി ഞങ്ങൾ ഉമ്മൻചാണ്ടി സാറിനെയും കണ്ടു, പുണ്യാളനെയും കണ്ടു, അങ്ങനെ പുതുപ്പള്ളിയും കണ്ടിറങ്ങി. ഒരുപാട് ആഗ്രഹമായിരുന്നു ഒരിക്കലെങ്കിലും ഈ കല്ലറയ്ക്ക് വരണമെന്ന്. അത് ഈ കേരളക്കരയിലെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരാഗ്രഹം തന്നെയാണ്.